എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അയിലയാണ് കിട്ടിയിരിക്കുന്നത്. ഈ അയില നമ്മളെപ്പോഴും ഒരേ രീതിയിൽ തന്നെ കറി വെച്ച് നമ്മൾ മടുത്തില്ല. അപ്പോൾ ഇന്ന് വ്യത്യസ്തമായൊരു കറിയാണ് പരിചയപ്പെടുത്തുന്നത്. തിരുവനന്തപുരം സ്റ്റൈലിലുള്ള ഒരു വെജിറ്റബിളും മീനും കൂട്ടിയിട്ട്, നമ്മുടെ ഇങ്ങോട്ടൊന്നും അധികം ഇതല്ലെങ്കിലും തിരുവനന്തപുരം സൈഡിലെല്ലാം അവർ വെജിറ്റബിൾസ് എന്തെങ്കിലും വെജിറ്റബിൾസ് എല്ലാം ഇട്ട് മീൻ കറി വെക്കാറുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ഈ അയിലയും മുരിങ്ങക്കായും കൂടി ചേർത്ത് കറി വെക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു വീഡിയോയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. മീൻ കറിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു കുറച്ച് തേങ്ങ, ഒരു കുറച്ച് ഒരു നാലഞ്ച് കഷ്ണം മീൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനുള്ള തേങ്ങയും ഒരു സ്പൂൺ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി ചോപ്പ് ചെയ്തിട്ടുണ്ട്, ഉള്ളി, ഇത്രയും കൂടി നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കണം. തേങ്ങായും എല്ലാം കൂടി അരച്ച് ഇത് നമ്മൾ മീനിലേക്ക് ചേർക്കുവാണ്. അത് കഴിഞ്ഞ് നമ്മൾ മാങ്ങ ഉണ്ടെങ്കിൽ മാങ്ങ ചേർക്കാം, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇതിലേക്ക് പുളിയാണ് ചേർക്കുന്നത്. നമ്മളിതിലേക്ക് ഇതേ മുരിങ്ങക്കായ ഇതുപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം മുരിങ്ങക്കായ, മാങ്ങ ഉണ്ടെങ്കിൽ മാങ്ങ ചേർക്കുന്നതാണ് ഏറ്റവും സ്വാദ്. പിന്നെ നമ്മൾ ഇതിലേക്ക് പച്ചമുളക് ചേർക്കുവാണ്. കീറിയിട്ടാലും മതി പച്ചമുളക്. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കിത് തിളപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ കറി ദേ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. മുരിങ്ങക്കോല് വേവ് കുറവുള്ളതാണെങ്കിൽ ഇതുപോലെ തിളച്ച് കഴിഞ്ഞിട്ടാൽ മതി. ഇത് നല്ല വേവുള്ള മുരിങ്ങക്കോലാണ്, അതുകൊണ്ടാണ് ആദ്യം ചേർത്തത്. അപ്പോൾ ദേ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മൾ ഉപ്പെല്ലാം ചേർത്ത് വെച്ചിരിക്കുവാണ്. ഒന്നുകൂടി ഒന്ന് ജസ്റ്റ് പറ്റിയാൽ മതി. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചെടുത്താൽ നമ്മുടെ കറി റെഡിയായി. എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഈ കറി നമുക്ക് വാങ്ങാം. അപ്പൊ ഇതുപോലെ രണ്ടത് മുരിങ്ങക്കോലും മീനും കൂടി നമ്മൾ ഈ സൈഡിലോട്ടൊന്നും വെക്കാറില്ലെങ്കിലും ഇതിന് നല്ല ടേസ്റ്റാണ്. കണ്ടോ, മുരിങ്ങക്കോലെല്ലാം നല്ല വെജിറ്റബിളും ഉണ്ട്, അതുപോലെ തന്നെ മീനും ഉണ്ട്. കണ്ടോ, നമ്മുടെ മീൻകറിയും മുരിങ്ങക്കായും കൂടി. ഇത് നമ്മുടെ മുരിങ്ങക്കോലും അതുപോലെ തന്നെ അയിലയും കൂടിയുള്ള നല്ല അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ല അടിപൊളി ആയിട്ടുണ്ട്. ഇത് ചോറിന് കൂട്ടാനാണേലും നല്ലതാണ്. കുഞ്ഞുങ്ങൾക്കാണേലും ഇത് കൊടുക്കുമ്പോൾ കണ്ടോ, വെജിറ്റബിൾസ് ഒക്കെ തിന്നാൻ മടിയുള്ളവർ ഇപ്പോൾ ഈ മീനും ഒക്കെ കൂട്ടി നമ്മൾ കൊടുക്കുമ്പോൾ അവർ നന്നായിട്ട് കഴിക്കും. എൻ്റെ വീട്ടിൽ എൻ്റെ മക്കൾക്ക് ഇതെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇതൊന്ന് വെച്ച് കൊടുത്ത് നോക്കണം, തീർച്ചയായും ഇഷ്ടപ്പെടും. വ്യത്യസ്തമായ രുചികൾ ആഗ്രഹിക്കുന്നവരാണല്ലോ എല്ലാവരും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് പറയണം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്ത് ചെയ്യണം.